ഏറ്റവും പുതുതായി ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിൽ P S C മുൻകാല വർഷങ്ങളിൽ വ്യത്യസ്ത എക്സാംസിന് ചോദിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ബൈ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പങ്ക്തി നമ്മുടെ ഈ P S C ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഓൾറെഡി നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ വീഡിയോയാണ്. ഇന്ത്യയിൽ ആദ്യമായി സാമുദായിക സംവരണം ഏർപ്പെടുത്തിയ ഭരണ പരിഷ്കാരം. Options Montagu Chelmsford, Minto Morley, Government of India Act, Indian Council. അപ്പോൾ ആൻസർ വരുന്നത് മിന്റോ മോർലി ഭരണ പരിഷ്കാരമാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായി സാമുദായിക സംവരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരം മിന്റോ മോർലി ഭരണപരിഷ്കാരം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ പാസാക്കിയ ഇന്ത്യൻ കൗൺസിൽ ആക്റ്റാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ പാസാക്കിയ ഇന്ത്യൻ കൗൺസിൽ ആക്റ്റാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്നത്. ഈ നിയമം വഴി വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ഒരു ഇന്ത്യക്കാരനെയും ഇന്ത്യൻ കൗൺസിലിൽ രണ്ട് ഇന്ത്യക്കാരെയും നിയമിക്കപ്പെട്ടു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് മിന്റോ മോർലി. ഇതുവഴി അല്ലെങ്കിൽ നിയമം വഴി വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ഒരു ഇന്ത്യക്കാരനെയും ഇന്ത്യൻ കൗൺസിലിൽ രണ്ടുപേരെയും നിയമിക്കപ്പെട്ടു. Then ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്, കറക്റ്റ് പത്ത് വർഷം, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ മിന്റോ മോർലി ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ മൊണ്ടേഗു ചെംസ്ഫോർഡ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. ഇതിലൂടെ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിലെല്ലാം ദ്വിഭരണം നടപ്പിലാക്കി. അപ്പോൾ ദ്വിഭരണം നടപ്പിലാക്കിയത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണെങ്കിൽ മിന്റോ മോർലിയാണ്. Then ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് നിയമമാണ് കരി നിയമം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് നിയമം കരി നിയമം എന്നറിയപ്പെടുന്നു. The Anarchical and Revolutionary Crimes Act എന്നാണ് റൗലറ്റ് ആക്ട് ഔദ്യോഗികമായി അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് നിയമമാണ് കരി നിയമം എന്നറിയപ്പെടുന്നത്. The Anarchical and Revolutionary Crimes Act എന്നാണ് റൗലറ്റ് ആക്ടിനെ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ An Act for Better Governance in India എന്നറിയപ്പെടുന്നു. An Act for Better Governance in India എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഈ നിയമമാണ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമമാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ പതിനെട്ടിനാണ് ഈ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അത് പ്രാബല്യത്തിൽ വന്നു. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമമാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ പതിനെട്ടിന് പാസാക്കിയ ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നിലവിൽ വന്നത്.